ഈ സ്കൂളുകളിൽ ഒരു പുതിയ പരിഷ്കാരം കുട്ടികളുടെ വ്യായാമവും മാനസിക ഉല്ലാസത്തിനും എന്ന രീതിയിലൊരു പുതിയ പരിഷ്കാരം കൊണ്ടുവന്നതിനെ അല്ലെങ്കിൽ അത്തരം പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനെയോ കേരളത്തിൽ ആരും എതിർക്കുന്നില്ല അതേസമയത്ത് സുംബയുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ കേരളത്തിലെ ചില മതസംഘടനകൾ ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സംഘടനയുടെ നേതാവ് വിസ്ഡം ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യാൻ വിദ്യാഭ്യാസ അധികൃതർ മാനേജർക്ക് നിർദ്ദേശം നൽകി എന്ന വാർത്തയാണ് നമ്മൾ കാണുന്നത് നമ്മുടെ നാടൊരു ജനാധിപത്യ രാജ്യമാണ് ഇവിടെ ഒരാൾക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല എന്ന് വന്നാൽ അതിനെങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുക അതുമായി ബന്ധപ്പെട്ടൊരു ആശങ്ക ഒരു സാമുദായിക നേതാവ് ഒരു സാമുദായിക സംഘടനയുടെ മതസംഘടനയുടെ നേതാവ് പറഞ്ഞാൽ ആശങ്കകൾ ചർച്ച ചെയ്യല്ലേ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് അതിനു പകരമായി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുന്നു എന്നാൽ വേറൊരു കാര്യം ഇവിടെ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ഒരു ഇടതുപക്ഷ അധ്യാപകനുണ്ട് ആ അധ്യാപകനെതിരെ ഋജേഷ് അല്ലേ റിജേഷ് റിബേഷ് എന്ന് പറയുന്ന അധ്യാപകൻ ആ അധ്യാപകനെതിരെ ഇതുവരെ നടപടിയില്ല വർഗീയത ഉണ്ടാക്കിയ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച അത് ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്ത ഒരു അധ്യാപകൻ സർവീസിലിരിക്കെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല മീൻചന്ദ് ആർട്സ് കോളേജിലെ മറ്റൊരു അധ്യാപകൻ നാട്ടിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു നടപടിയും എടുക്കുന്നില്ല എന്നാൽ ചില ആശങ്കകൾ ജനാധിപത്യപരമായി ഉന്നയിക്കുന്ന മതസംഘടനാ നേതാക്കന്മാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എഴുത്തുകാരനൊക്കെ പറഞ്ഞത് ഒരു എഴുത്തുകാരൻ പറഞ്ഞത് നിലമ്പൂർ ജയിച്ചപ്പോഴേക്ക് ക്ഷുദ്രജീവികൾ വിഷജീവികളൊക്കെ പുറത്തു ചാടിയെന്നാണ് മതസംഘടനകളേതെങ്കിലും മതത്തിനെതിരായി പറഞ്ഞോ അഭിപ്രായം പറയുമ്പോൾ മുസ്ലിം ഒരു അഭിപ്രായം പറയുമ്പോൾ അതെങ്ങനെയാണ് വർഗീയമാകുന്നത് അവർ ഏതെങ്കിലും മതവിഭാഗങ്ങൾക്കെതിരെയാണോ സംസാരിച്ചത് അവരുടെ ഒരു ആശങ്കയല്ല അവർ പറഞ്ഞത് അത് ചർച്ചയാണ് സർക്കാർ ചെയ്യേണ്ടത് അതിനു പകരമായി വർഗീയതയുടെ ചാപ്പകുത്തുകയും നടപടി എടുക്കുകയും ചെയ്യുന്നത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല അല്ല ഞങ്ങൾ പിന്തുണക്കുന്നുണ്ടോ പിന്തുണക്കുന്നില്ല അത് കുട്ടികളാണ് തീരുമാനിക്കേണ്ടത് കുട്ടികളും രക്ഷിതാക്കളുമാണ് തീരുമാനിക്കേണ്ടത് താല്പര്യമുള്ളവർ കളിക്കട്ടെ താല്പര്യമില്ലാത്തവർക്ക് കളിക്കാതിരിക്കട്ടെ അതിനകത്ത് നമ്മളൊരു നിലപാട് പറയേണ്ട കാര്യമല്ലല്ലോ നമ്മുടെ നിലപാട് കൃത്യമായി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ വ്യായാമത്തിനും മാനസിക ഉല്ലാസത്തിനും ഞങ്ങൾ ആരും എതിരല്ല ആരുമെതിരല്ല ഇനി ഏതെങ്കിലും കുട്ടികൾ കളിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവർ കളിക്കണ്ട താല്പര്യമുള്ളവർ കളിക്കട്ടെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ തീരുമാനിക്കട്ടെ അതാണ് ഞങ്ങളുടെ നിലപാട് അല്ല അജണ്ടയുണ്ടോ എന്നല്ല പക്ഷെ ഈ വിവാദം ഒരു അജണ്ടയാക്കി അവർ പരിവർത്തിപ്പിക്കുന്നുണ്ട് നിലമ്പൂർലെ തോൽവി മറ്റൊരു തരത്തിലേക്ക് വഴിതിരിച്ചുവിടാനും ഒരു വിഭാഗീയതയും ധ്രുവീകരണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലേക്ക് ഒരു അജണ്ടയാക്കി ജുംബാ വിവാദത്തെ കൊണ്ടുപോകാൻ വേണ്ടി ബോധപൂർവം സർക്കാർ ശ്രമിക്കുന്നുണ്ട് അത് ശരിയല്ല